പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും. ഞാൻ പോകുന്നിടത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ യഹൂദർ പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നുവല്ലോ, അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. അപ്പോൾ അവർ ചോദിച്ചു, നീ ആരാണ്? യേശു പറഞ്ഞു, ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ. എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയുവാനും വിധിക്കുവാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് പറഞ്ഞത് സംസാരിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഈ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. അവിടുന്ന് എന്നെ തന്നെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യേശു തമ്പുരാൻ താൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്, താൻ വഴിയാണ്, താൻ സത്യമാണ്, താൻ വാതിലാണ്, ജീവന്റെ ജലമാണ്, ജീവന്റെ അപ്പമാണ്, ആടുകളുടെ ഇടയനാണ്, താൻ മുന്തിരിച്ചെടിയാണ്, ഇങ്ങനെ അനേക കാര്യങ്ങൾ താൻ ആരാകുന്നുവെന്ന് ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം യേശു തമ്പുരാൻ പല പ്രാവശ്യം ഇങ്ങനെ താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മരണത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അറിയിപ്പ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് യേശുവിൻ്റെ മരണമെന്നത് നിർബന്ധം മൂലമല്ല, അത് സ്വമേധയാ യേശു തെരഞ്ഞെടുത്തതാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മരണമെന്നത് എവിടെ നിന്നാണോ യേശു തമ്പുരാൻ കടന്നു വന്നത്, ആ ഇതുവരെയും വേർവിട്ടു പിരിയാത്ത ആ ബന്ധത്തിലേക്കുള്ള മടങ്ങിപ്പോക്ക് മാത്രമാണ് മരണം. അപ്പോൾ യേശു അതിലേക്ക് സ്വമേധയാ പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 33, 34 വാക്യങ്ങളിൽ ഇത് പറയുന്നുണ്ട്. ഞാൻ പോകുന്നു, തൻ്റെ അടുത്തേക്ക് വരുവാൻ അവർക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നുണ്ട്. അതേ കാര്യമാണ് ഈ 8-ാം അധ്യായം 21-ാം വാക്യത്തിൽ വീണ്ടും ആവർത്തിക്കുന്നത്. എന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വരുവാൻ കഴിയില്ല, നിങ്ങൾ പാപത്തിൽ മരിക്കും. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ കഴിയാതെ പാപത്തിൽ മരിക്കുമെന്ന് പറയുന്നത്? അതിൻ്റെ കാരണം, പാപത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ അവൻ മിശിഹായാണ് എന്ന് മനസ്സിലാക്കാത്തതാണ് ഏറ്റവും വലിയ പാപമെന്നത്. അതായത് നിന്റെ ജീവിതത്തിൽ അവൻ ആരാണെന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരാത്തതാണ് നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാപം. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നീ അവൻ്റെ പിന്നാലെ നടന്നതുകൊണ്ടോ അവനെ പ്രഘോഷിച്ചത് കൊണ്ടോ അവനെ അന്വേഷിച്ചത് കൊണ്ടോ കാര്യമില്ല. നീ തീർച്ചയായും നിന്റെ പാപത്തിൽ മരിക്കുമെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ വളരെ കൃത്യമായി 1-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്ന് യേശു തമ്പുരാനെ കുറിച്ച് സ്നാപകയോഹന്നാൻ ലോകത്തോട് പറഞ്ഞു. നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ നമ്മുടെ കൂടെയുണ്ടെങ്കിലും അവൻ നമ്മുടെ ജീവിതത്തിൽ ആരാണ് എന്ന് ഇതുവരെയും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഈ മനസ്സിലാക്കാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാപമെന്ന് പറയണത്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൽ നിന്നുള്ളവരാണ്, ഞാൻ ലോകത്തിൻ്റെതല്ല. എന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് പറയുമ്പോൾ എല്ലാവരോടുമല്ല. രണ്ട് രീതിയിൽ യേശു തമ്പുരാനെ അന്വേഷിക്കുന്നുണ്ട്. യേശുവിനെ വെറുത്തവര് അവനെ പീഡിപ്പിക്കുവാൻ വേണ്ടി, അവനെ കൊല്ലുവാൻ വേണ്ടി യേശുവിനെ അന്വേഷിക്കുന്നുണ്ട്. യേശുവിനെ സ്നേഹിക്കുന്നവര് അവനോടൊപ്പമായിരിക്കുവാൻ യേശുവിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ യേശുവിനെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ ഒപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരോടാണ് യേശു തമ്പുരാൻ പറയുന്നത്, മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന്. യേശു തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറയുന്നത്, പിതാവിൻ്റെ സന്നിധിയിൽ പോയി നമുക്ക് വാസസ്ഥലമൊരുക്കി കഴിയുമ്പോൾ അവനായിരിക്കുന്നിടത്ത് നമ്മളായിരിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. ഇതാണ് ഏറ്റവും വലിയ ഉറപ്പ്. ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉറപ്പാണിത്. 14-ാം അധ്യായത്തിൽ നമ്മൾ ലഭിക്കുന്ന ഉറപ്പ്. പ്രിയമുള്ളവരെ, ഈ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ അവൻ മിശിഹായാണ്, അവൻ കർത്താവാണ്, അവൻ എല്ലാം എല്ലാമാണെന്ന ആ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കണം. ഇതിൻ്റെ ആധാരമെന്ന് പറയുന്നത് വിശ്വാസമാണ് എന്ന് യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്.